നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലുടനീളം വിജയവും അവർക്ക് സൗഭാഗ്യങ്ങളും ഐശ്വര്യവും എല്ലാം വന്നു ചേരുവാനായിട്ട് അവർ ചെയ്യേണ്ട ചില കർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ചെറിയ ചില ലളിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ജീവിതകാലം മുഴുവൻ സൗഭാഗ്യങ്ങളോടെ ജീവിക്കാൻ കഴിയുന്നതാണ്. ഒരു നക്ഷത്രക്കാരന്റെ ജീവിതത്തിൽ ജീവിതകാലം മുഴുവൻ സൗഭാഗ്യങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അയാളുടെ മോശം കാലഘട്ടവും അയാൾക്ക് അനുകൂലമാക്കേണ്ടതുണ്ട്. അതായത് എല്ലാ ആളുകൾക്കും മോശ സമയങ്ങൾ ഉണ്ടാവാറുണ്ട്. വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെ ഉള്ള ദോഷങ്ങളും ഓരോ ദശ അപഹാര കാലങ്ങളിലുള്ള ദോഷങ്ങളുമുണ്ട്. ഇത് പരിഹരിക്കുന്നതിനുള്ള ക്രിയകളൊക്കെ, പരിഹാര ക്രിയകളൊക്കെ ഒട്ടനവധിയുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മളുടെ ജാതകമൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ജാതകം എടുത്തു നോക്കിയാൽ ഇന്ന കാലഘട്ടം മുതൽ ഇന്ന കാലഘട്ടം വരെ ദോഷമാണെന്നും ആ ദോഷ പരിഹാര ക്രിയകളും അവിടെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ അതിൽ കുറച്ച് ഏറെ പരിഹാര ക്രിയകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിൽ ജാതകന് ഇഷ്ടമുള്ള പരിഹാരക്രിയ ചെയ്യാവുന്നതാണ്. എന്നാൽ അതിനൊക്കെ ഒരുപാട് പണച്ചെലവും കാര്യങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ പരിഹാരക്രിയക്ക് കാഠിന്യം വളരെ ഏറെയായിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് വളരെ ലളിതവും കാഠിന്യം കുറഞ്ഞതും പണച്ചെലവില്ലാത്തതുമായിട്ടുള്ള ഒരു പരിഹാരക്രിയയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചിത്തിര നക്ഷത്രക്കാരുടെ മോശം ദശാസന്ധി ഏതാണെന്നും ആ ദശാസന്ധി വരുന്ന പ്രായം ഏതാണെന്നും കണ്ടുപിടിച്ച് ആ പ്രായത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതകാലം മുഴുവൻ സുഖ സൗഭാഗ്യങ്ങളോടെ നമ്മൾക്ക് കഴിയാൻ പറ്റുന്നതാണ്. മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജാതകവശാലുള്ള ദോഷഫലങ്ങൾ നമ്മൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എത്ര ജീവിത സാഹചര്യം ഉണ്ടെങ്കിലും മനസമാധാനം എന്ന ഒരു കാര്യം നമ്മൾക്ക് അകന്നു പോകുന്നതാണ്. ചിലപ്പോൾ പണം നമ്മൾക്ക് ഒരുപാടുണ്ടായിരിക്കും, പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഒരു സന്തോഷമോ മനസമാധാനമോ ഒന്നും ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് വന്നു ചേരുന്നതിനാണ് ജാതകത്തിലെ ദോഷങ്ങളൊക്കെ മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ കർമ്മത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിലെ ഒരു അനുഷ്ഠാനത്തിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പൂർണ്ണതയും ആശ്രയിച്ചിരിക്കും നമുക്ക് ലഭിക്കുന്ന ഫലം എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും വിശ്വാസത്തോടെ ചെയ്യുവാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ചിത്തിര നക്ഷത്രക്കാരുടെ ദോഷമുള്ള ദശാകാലങ്ങൾ എന്ന് പറയുന്നത് വ്യാഴദശയിലും ബുധദശയിലുമാണ്.
ഈ വ്യാഴദശ വരുന്നത് ഇരുപത്തിയാറ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയും ബുധദശ വരുന്നത് അറുപത്തിരണ്ട് വയസ്സ് മുതൽ എഴുപത്തിയെട്ട് വയസ്സ് വരെയുമാണ്. ഈ പ്രായത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ചില കർമ്മങ്ങളുണ്ട്. ഈ പ്രായത്തിൽ മാത്രമല്ല, ചിത്തിര നക്ഷത്രക്കാര് എല്ലാവരും ചെയ്യേണ്ട ചില കർമ്മങ്ങളും നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാകും. നിങ്ങൾ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും ചെയ്യുന്നത് നടത്തുന്നത് നല്ലതാണ്. അതായത് ചൊവ്വാമന്ത്രം ഉരുവിടുന്നത് വളരെ നല്ലതാണ്. ചൊവ്വാഴ്ച ദിവസവും ചിത്തിരയും വന്നു ചേരുന്ന ദിവസം വ്രതമനുഷ്ഠിക്കുകയും ക്ഷേത്രത്തിൽ പോവുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഇങ്ങനെ ഇങ്ങനെ വരുന്ന ദിവസങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. വർഷത്തില് ചിലപ്പോൾ നാലോ അഞ്ചോ പ്രാവശ്യം മാത്രമായിരിക്കും ഇങ്ങനെ ചൊവ്വയും ചിത്രയും ഒക്കെ ചേർന്ന് വരുന്ന ദിവസങ്ങൾ വരുന്നത്. ഈ ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവനവന്റെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതമനുഷ്ഠിക്കുക. വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ നിരാഹാരം ഇരിക്കുക എന്ന് മാത്രമല്ല അതിന്റെ അർത്ഥം. ഈശ്വര ഭജനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനെയാണ് വ്രതം എന്ന് നമ്മൾ പറയുന്നത്. മറ്റു ചിന്തകളൊന്നും മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. കൂടാതെ ചിത്തിര, അവിട്ടം, മകീരം നക്ഷത്രത്തില് ഈ ഏതെങ്കിലും ഒരു നക്ഷത്രത്തില് ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുന്നത് വളരെ നന്നായിരിക്കും. എല്ലാ മാസവും ഈ ചിത്തിരയും അവിട്ടവും മകീരവും വരാറുണ്ട്. ഇതിലേതെങ്കിലും ഒരു നക്ഷത്രത്തിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയാൽ മതിയാകുന്നതാണ്. തൃക്കേട്ട, വിശാഖം, പൂരാടം, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങൾ ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഈ പ്രതികൂല നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ചിത്തിര നക്ഷത്രക്കാര് ഈ നക്ഷത്രങ്ങളിൽ യാതൊരു ശുഭകാര്യങ്ങളും ചെയ്യാൻ പാടില്ല. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിക്കുന്ന യാതൊരു ശുഭകാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മളെ ശുഭകാര്യങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് മാറ്റിവെക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതായത് പ്രധാനപ്പെട്ട പരീക്ഷകള്, ഇന്റർവ്യൂകളൊന്നും ചിലപ്പോൾ നമുക്ക് മാറ്റിവെക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ സമയങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും ക്ഷേത്രത്തിൽ പോവുകയും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുകയും സർവ്വ വിഘ്നങ്ങളും മാറുവാനായിട്ട് പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾക്ക് ആ ഉദ്ദിഷ്ട കാര്യത്തിന് പോകാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. ചുവപ്പ്, പച്ച, വെള്ള, ഇളം നീല എന്നിവ ചിത്തിര നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. ഈ നിറങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുന്ന ദിവസങ്ങളിലൊക്കെ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ നിറ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ കഴിഞ്ഞില്ല ഈ നിറത്തിലുള്ള തുണിത്തരങ്ങൾ കയ്യിൽ കരുതുന്നതും വളരെ നല്ലതായിരിക്കും. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും തിരക്കുകൾ കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതായത് ചിലപ്പോൾ നമുക്ക് വിദേശത്തായിരിക്കും ജോലി, ജോലി തിരക്ക് കാരണം നമുക്ക് ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ കഴിയാതെ വരും. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ തന്നെ ചിലപ്പോൾ നമുക്ക് കൃത്യസമയത്ത് ജോലിയിലൊക്കെ എത്തേണ്ടത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഇതൊന്നും നടന്നെന്ന് വരില്ല. വ്രതമൊന്നും കൃത്യസമയത്ത് എടുത്ത് പാലിച്ചു പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ഇത് ചിത്തിര നക്ഷത്രക്കാരെല്ലാവരും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതി. ആ മന്ത്രം നമ്മളിവിടെ പറയുന്നുണ്ട്. ചിത്തിര നക്ഷത്രത്തിന്റെ ദേവത തഷ്ടാവാണ്, അതായത് വിശ്വകർമ്മയാണ്. വിശ്വകർമാവിനെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രം എല്ലാ ദിവസവും രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന ഉടനെ ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം വിശ്വകർമ്മണേ നമ. നമ്മൾ മന്ത്രം വീണ്ടും ആവർത്തിക്കുകയാണ്, ഓം വിശ്വകർമ്മണേ നമ. അപ്പോൾ ഈ മന്ത്രം ചിത്തിര നക്ഷത്രക്കാര് മുടങ്ങാതെ എല്ലാ ദിവസവും ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടുന്നതാണ്. ജീവിതം വളരെ ഐശ്വര്യപൂർണമായിട്ട് പോകുന്നതാണ്. കൂടാതെ നിങ്ങൾ കഴിയുമെങ്കിൽ നമ്മൾ മേൽപ്പറഞ്ഞ വയസ്സിൽ, അതായത് ഇരുപത്തി ആറ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയും അറുപത്തിരണ്ട് വയസ്സ് മുതൽ എഴുപത്തെട്ട് വയസ്സ് വരെയുമുള്ള ആളുകൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. വീണ്ടും നമ്മൾ ഒരു കാര്യം കൂടി എടുത്തു പറയുന്നു, വ്രതമെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അവനവന്റെ ആരോഗ്യത്തിന് അനുസരിച്ച് മാത്രം വ്രതമെടുക്കുക. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, ജീവിതത്തിൽ നല്ലത് സംഭവിക്കട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.